എന്നാൽ മന്ത്രിയായിരിക്കുന്ന സമയത്ത് കെ ടി ജലീൽ നടത്തിയ ഒരു വമ്പൻ അഴിമതി പുറത്തുവിടുമെന്നാണ് ഫിറോസിന്റെ ഭീഷണി. ആ റിപ്പോർട്ട് കൂടി കാണാം.
M L A K T ജലീലും youth league അധ്യക്ഷൻ പി കെ ഫിറോസും തമ്മിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ തുടരുകയാണ്. പി കെ ഫിറോസിന് വിദേശത്ത് കമ്പനിയുണ്ടെന്നും അതുവഴി റിവേഴ്സ് ഹവാല പണമിടപാടാണ് നടക്കുന്നതെന്നും കെ ടി ജലീൽ ആരോപണമുന്നയിച്ചിരുന്നു. ഈ ആരോപണങ്ങൾ നിഷേധിക്കുകയാണ് പി കെ ഫിറോസ്.
തൊഴിലെന്തെങ്കിലുമൊക്കെ ചെയ്യണം, എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്യണം. എത്ര കാലം എന്ന് വെച്ചിട്ടാണ് സ്വന്തം മോളെ കല്യാണത്തിന് പോലും സ്വന്തം ഭാര്യയിൽ നിന്ന് കടം വാങ്ങുക, എന്നിട്ടത് മാസാമാസം തിരിച്ചടക്കുക? നാണക്കേടല്ലേ? എന്തെങ്കിലുമൊക്കെ സ്വന്തമായിട്ട് ചെയ്യ്. ധോത്തി ചലഞ്ച് നടത്തിയിട്ട് മുണ്ട് വളരെ മോശമായിപ്പോയി. ഒരു മുണ്ട് അദ്ദേഹം പൊക്കി കാണിച്ചു. പൊതുവെ ഇപ്പോൾ അദ്ദേഹം മുണ്ട് പൊക്കി കാണിക്കുന്ന രീതിയിലാണ് അദ്ദേഹം പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. വിദേശത്തുള്ള കമ്പനിക്ക് മൂന്ന് പേരേ ഉള്ളൂ. ഒന്നാമത്തെ കാര്യം, വിദേശത്തെ കമ്പനി ഒരു സ്വകാര്യ കമ്പനി, അതിൽ എത്ര വേണം പേര് വെക്കണം എന്നൊക്കെ തീരുമാനിക്കാനുള്ള അധികാരമെങ്കിലും ആ കമ്പനിക്ക് കൊടുക്കണ്ടേ? ഇതെല്ലാം ജലീലിനോട് പോയിട്ട് പറയണോ?
കെ ടി ജലീൽ തുടർച്ചയായി ആരോപണമുന്നയിക്കുന്നത് മന്ത്രിയായിരിക്കെ നടന്ന അഴിമതി പുറത്തുവരുന്ന വെപ്രാളം കൊണ്ടാണെന്നും വരും ദിവസങ്ങളിൽ കെ ടി ജലീൽ നടത്തിയ അഴിമതി കഥ പുറത്തുവിടുമെന്നും പറഞ്ഞുകൊണ്ടായിരുന്നു പി കെ ഫിറോസിന്റെ തിരിച്ചടി.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഞാൻ വസ്തുതാവിരുദ്ധമായിട്ടുള്ള ഒന്നും അഫിഡവിറ്റിൽ കൊടുത്തിട്ടില്ല. അദ്ദേഹത്തിന് എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ വളരെ സിമ്പിളല്ലേ? റിവേഴ്സ് ഹവാല, കള്ളപ്പണം, അത് ഒരു ഗുരുതരമായിട്ടുള്ള ആരോപണം, അത് കേസ് കൊടുക്കേണ്ട ഒരു കാര്യം. മന്ത്രിയായിരിക്കുന്ന സമയത്ത് താൻ നടത്തിയ അഴിമതി പുറത്തു വരരുത്, അതിനു മുമ്പ് അദ്ദേഹത്തിൻ്റെ ക്രെഡിബിലിറ്റി തകർക്കണം. അതിന് ഖുർആൻ കുറേ തവണ ഉയർത്തി കാണിച്ചാൽ ആ ക്രെഡിബിലിറ്റി തകർക്കാൻ കഴിയുമെന്നാണ് അദ്ദേഹം വിചാരിക്കുന്നത്.
കെ ടി ജലീൽ ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം പി കെ ഫിറോസ് നിഷേധിക്കുകയാണ്. K T Jaleel P K Firoz പോരുമുറുകുമ്പോൾ വിഷയത്തിൽ കോൺഗ്രസ് നേതാക്കളോ സി പി എമ്മോ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. ജനം, കോഴിക്കോട്.